തേമുല്ലേ ചൊല്ലു. ഏത് മഹാനുഭാവുമാണ് ഒരു ലൈക്ക് വന്ന് വന്ന് വെച്ചിട്ട് പോകുന്നത്? ഏത് മഹാനുഭാവലോ? ഏത് മഹാനുഭാവലോ? മുകളിലോട്ട് കയറിയാൽ മിക്കവാറും മിക്കവാറും എന്തോ ഏതോ എങ്ങനെ.
ഈ കമ്പിയൊക്കെ എന്താ ഇവർ കളയാത്തത്? ഇതിൻ്റെ മുകളിലേക്ക് ഇനി വാർപ്പ് വരാനായിട്ടുള്ള പ്ലാനിങ്ങിലായിരിക്കുമോ? എന്നാലും ഈ കമ്പിയും കൂടി കൂട്ടിയാണ് ആക്കുകയായിരിക്കും അല്ലേ? ഇതിൻ്റെ മുകളിൽ ഫില്ലർ വാർക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുമോ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഐശ്വര്യ, ഹായ് ഐശ്വര്യ. ടു എന്താണ് ഐശ്വര്യ? ടു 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 എന്നാണ് ടി ഡബ്ല്യു ഒ ഇട്ടേക്കുന്നത്. ഐശ്വര്യ സ്വാഗതം, സ്വാഗതം ഐശ്വര്യ. ഇത് കളമശ്ശേരിയിലാണ് കേട്ടോ. I am going to Saturday. എങ്ങോട്ട് ഐശ്വര്യ? കുതി എന്നാ കുതിരുമ്മലോ? സ്റ്റഡിന്ന്, സാറ്റർഡേ എന്നല്ല സ്റ്റഡി. ഇത് ഏത് ഐശ്വര്യയാണ് കുട്ടിയെ? ഏത് ഐശ്വര്യയാണ് മനസ്സിലായില്ലല്ലോ. അപ്പോൾ all the best, all the best കുട്ടിയെ, ഓൾ the best. നന്നായി പഠിക്കുക കേട്ടോ. നല്ല ന്യൂ പേഴ്സൺ ആണെന്ന് മനസ്സിലായി, ന്യൂ ആണെന്ന് മനസ്സിലായി കേട്ടോ. അവരെ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. എവിടെയാണ് വീട്? എവിടെയാണ് പഠിക്കാൻ പോകുന്നത് ഐശ്വര്യ? കാസർഗോഡാണോ? ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിവിടെ കണ്ണൂരാണ് കേട്ടോ. ഈ പുഴയും. എന്താണ് പഠിക്കുന്നത്? P S C and degree. Okay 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 okay. അപ്പോൾ ഓൾ the best, നന്നായി പഠിക്കുക പോയിട്ട്. എവിടെയാണ് പഠിക്കാൻ പോകുന്നത്? എവിടാണ് സ്ഥലം? പഠിക്കാൻ പോകുന്ന സ്ഥലം എവിടെയാണ്? സ്റ്റഡി അറ്റ് ഹോമോ? ഓഹോ, അത് ശരി. അപ്പോൾ പഠനം തുടങ്ങുന്നു എന്നാണല്ലേ ഉദ്ദേശിച്ചത് കുട്ടി? ഓൺലൈൻ ക്ലാസ് ആണോ? ഓക്കെ, ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ എളുപ്പമായി, വീട്ടിലിരുന്നാൽ മതി. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇരുന്ന് നന്നായി പഠിക്കുക കിട്ടുന്ന സമയമൊക്കെ.
മുരിങ്ങ പൂത്ത് നിൽക്കുന്ന കണ്ടോ? മാനത്തെ മന്ദാര തോപ്പിൽ. കോളേജ് പോവാൻ ഫോർ എക്സാം. ആ, എക്സാമിന് മാത്രം കോളേജിൽ പോയാൽ മതി. ഓക്കെ, അപ്പോൾ പ്രൈവറ്റായിട്ട് പഠിക്കുകയാണല്ലേ? എന്താ നെഹ്റു കോളേജാ? നെഹ്റു കോളേജ്. ആ വീടിന്റെ ടെറസ് ടെറസിന്റെ മുകളിൽ കണ്ട പൂക്കളും, പൂക്കളെ അവിടെ വെച്ച് എങ്ങനെയാണ് കാണുക? മുകളിൽ കയറണ്ടേ കാണുക? ആ അല്ല അല്ല അല്ല, ഓയ്യോ, അതിന്റെ മുകളിൽ താമസമുണ്ടെന്ന് തോന്നുന്നു. ആ ഓക്കെ, അവിടെ പൂക്കളുണ്ട്, പച്ചക്കറി ഉണ്ടെന്ന് തോന്നുന്നു, മനസ്സിലാകുന്നില്ല. കപ്പളമൊക്കെ പാത്രത്തിൽ നിൽപ്പുണ്ടല്ലോ. Okay okay, private. വീട്ടിൽ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, ഒരു കുറച്ച് സ്ഥലം. ആ സ്ഥലത്ത് എന്തൊക്കെയാണുള്ളത്? കുറേ പുല്ലും കാടും ഒക്കെ. Covid time online study, online study, still online study. ആ അതെ അതെ അതെ, കോവിഡെല്ലാം ഓൺലൈനായിരുന്നല്ലോ. ഇനി അപ്പോൾ പക്ഷേ അതൊക്കെ മാറ്റിയില്ലേ. ജോലി ജോലി ഇപ്പോൾ ഉണ്ട് ഓൺലൈനിൽ, അല്ല വീട്ടിലിരുന്നൊക്കെ വർക്ക് അറ്റ് ഹോമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എപ്പോഴും. ഓക്കെ, ഇവിടെയൊക്കെ കണ്ടോ, നല്ല ഒരു പുഴയാണ് ഇവിടെ. ചെറുതായിട്ടാണ് ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഏരിയ കേട്ടോ. P S C four four ഇയേഴ്സോ. ഹായ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വരൂ, സംസാരിക്കൂ, മുകളിൽ വന്ന് നോക്കി പോവാതെ.
ഓ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തിണക്കിയാണോ ഈ വെള്ളത്തിനെ വിട്ടേക്കുന്നത്? അപ്പോൾ ഒരു ടാങ്കിലെ വെള്ളം തീർന്നാലും അടുത്ത ടാങ്കിലേക്ക് വെള്ളം എടുക്കാം അല്ലേ? Okay Aishwarya, bye bye bye. പിന്നെയും വരൂ കേട്ടോ സമയമുള്ളപ്പം. അങ്ങോട്ടിങ്ങോട്ടമ്മാനം. Okay bye, okay bye. എങ്ങോട്ടാണീ some ഞാൻ ടെറസിന്റെ മുകളിലേ വന്നതാണ് കേട്ടോ, പിള്ളേരുടെ അടുത്താണ്. ടെറസിന്റെ മുകളിൽ നല്ല കാറ്റും തണുപ്പും ഉണ്ട് കേട്ടോ. അവിടെ തോട്, കായ, കായലല്ല, കായൽ പോലെയാണ് കിടക്കുന്നത്. പുഴയാണെന്ന് പറയാൻ അങ്ങനെ വലിയ ഒഴുക്കൊന്നുമില്ല, വലിയ പുഴയുടെ ഒഴുക്കൊന്നുമില്ല. പക്ഷെ ഒരു കായലിന്റെ ഒരു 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 രീതിയാണ് ഇവിടെ കാണുന്നത്. ഇത് കണ്ട കാണാമോ? ഇതാ ഇങ്ങനെ ചെറിയ അനക്കമായിട്ടേ കായൽ മോഡലാണ് കിടക്കുന്നത്. പുഴയാണെന്നാണ് പറയുന്നത്. സാധാരണ പുഴകളിലൊക്കെ വെള്ളം കുറയുമല്ലോ ഒരു സമയമാകുമ്പോഴത്തേനും. അതുകൊണ്ട് ഇതെന്തുവാ ഇങ്ങനെ ഈ വരുന്നത്? മറ്റേ എന്തുവാ ട്രാൻസ്ലേഷന്റെ വരുന്നത് പോലെ ഒരു വൈ എ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് സംഗതിയാ? Hello hello Hari, hello Praveen, ഡ്യൂട്ടിയിലാണോ? ഓക്കെ. This like കോ ഈ കോ എന്താ? പ്രവീണ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേറെ is the നോക്കി നിൽ നിപ്പ എന്നാ നിപ്പാണല്ലേ? എന്തുവാടാ? സെറ്റിങ്സ് ഇഷ്യൂ ആണ്. ആ ക്വസ്റ്റ്യൻ വെൽഡൺ.
ഈ ഇതെന്താ ഇങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഈ ഒരു കണ്ടില്ലേ എന്തോ വൈ എ എന്ന് പറയും ഇട്ടിട്ടേക്കുന്നു. അതെന്ന് ചിലപ്പോൾ നമ്മുടെ ട്രാൻസ്ലേഷൻ്റെ ആ അതിനകത്ത് കിടക്കുന്നത് പോലെ. എന്ത് സംഭവം എനിക്കറിയില്ല. ഇതെന്താ ഇംഗ്ലീഷിൽ വരുന്നത്? ലൈവ് തുടങ്ങുമ്പോൾ സെറ്റിങ്സ് റെഡിയായാൽ മലയാളം വരും. ഇപ്പോൾ ഡ്യൂട്ടി നോക്കും. ആണോ? ഏ അപ്പം അങ്ങനെയും പ്രശ്നങ്ങളായോ? ഇതെന്താ എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനൊരു കുഴപ്പം. ആ അതാണോ വാച്ചിങ്ങിലാണ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ ഒന്ന് നോക്കിക്കേ. ഇപ്പം ഞാൻ മലയാളമാണ് ഇട്ടേക്കുന്നത്. ആ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നതായിരുന്നോ? എന്തൊക്കെ പ്രാന്താന്ന് നോക്കണേ പൊന്നേ. അപ്പോൾ കുറച്ച് മുമ്പ് വന്നല്ലോ ഞാനൊരു ലൈവ് ഇട്ടല്ലോ, അപ്പോൾ അതിനകത്ത് പ്രശ്നമില്ലായിരുന്നു. പ്രവീണെ ഒന്നും കൂടെ കമൻറ്റ് ഇട്ട്. ആരാ ഉള്ളത് ഇവിടെ? ക്വസ്റ്റ്യൻ വലുതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഒന്നുകൂടെ ഇട്ടേ. എന്തൊക്കെ പ്രാന്താണോ ഇവർ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് കാണിക്കുന്നത്. അയ്യോ ഇവിടെ നല്ല കാറ്റുണ്ട്. ഞാൻ അതിനെ ഇതിൻ്റെ ടെറസിന് മുകളിൽ കയറുന്നതാണ്, പക്ഷേ ഇവിടെ കൊതുക് വരുന്നു. Show very message including എന്തെല്ലാമാണോ എനിക്കറിയത്തില്ല. ഇവിടെ എന്തൊക്കെയോ സെറ്റിങ്സ് മാറ്റി കിടക്കുക ഇവരുടെ. ചുമ്മാ നിൽക്കുന്ന നിപ്പില്ല. ഞാനത് എന്താണ് ഇവിടെ ഇംഗ്ലീഷ് വരുന്നതെന്നില്ല. ആരെങ്കിലും കേൾക്കുന്നവരുണ്ടോ? ഒന്നും കൂടെ കമൻ്റ് ഇട്ടേ. പ്രവീൺ പോയോ? അയ്യയ്യയ്യേ, ഇവിടെ ആയിരിക്കുന്ന ആരെങ്കിലും ഒരു കമൻ്റ് ഇട്ടേ. ഇംഗ്ലീഷിൽ വരുന്നത് മലയാളം വരുമോ നോക്കട്ടെ. അപ്പോൾ ആ കൊച്ചു വന്ന് മലയാളത്തിൽ ഇട്ടതായിരിക്കും മുഴുവൻ ഇംഗ്ലീഷിലോട്ട് വന്നു. എന്തൊക്കെ കഥകളാ പൊന്നെ. ഇവിടെ ഇരിക്കുന്നവർക്ക് മിണ്ടാൻ അറിയില്ലേ? അറിയില്ലേ മിണ്ടാന്? മിണ്ടാൻ വയ്യാത്തവരാണോ? എനിക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക നിങ്ങൾ. നിങ്ങൾക്ക് മിണ്ടാൻ അല്ലെങ്കിൽ കണ്ണുണ്ടല്ലോ, നാഗ പറയും പോലെ നിങ്ങൾക്ക് രണ്ട് കണ്ണില്ലേ, കാണങ്ങോട്ട്. മിണ്ടാൻ പറ്റത്തില്ലാത്തവരാണെങ്കിൽ അല്ല പിന്നെ ഒരു കമൻ്റ് ഇടാൻ പറഞ്ഞിട്ട് മിണ്ടാട്ടിരിക്കുക. മലയാളമാണോ വരുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ണുള്ളവർ കാണട്ടെ, മുക്കുള്ളവർ മണക്കട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ.
തുന്തുരു തുരു തുന്തുരു തുരു തുന്തുരു തുരു തുന്തുരു ദും തുരു തുരു തുന്തുരു തുരു തുന്തുരു തുരു തും തും തുരു തും തും. ഇപ്പം ഇത്രയും കണ്ടാൽ മതി കേട്ടോ, ഞാൻ പോട്ടെ. ഇരുട്ടായി ഇരുട്ടായി. ഇപ്പം നമ്മുടെ കായലോരങ്ങൾ, കായലോരം കാണുവാൻ വയ്യ. ടിൻ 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 ടിൻ. തും തു തും തു തും. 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 ആ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. നീ സൂപ്പർ എന്ന് തന്നെയാണോ എഴുതിയത്? ഇപ്പം ഞാൻ അവിടെ ഒരു സംഭവം ഒരു സെറ്റിങ്സിനകത്ത് ഞാൻ എന്തോ ചെയ്തെടാ. ഇപ്പം കാണാവോ? കളമശ്ശേരിയിലാണ് ഞാനുള്ളത്. കളമശ്ശേരിയിൽ നമ്മുടെ വെള്ളം കാണിക്കാൻ വേണ്ടി ഞാൻ അവിടം വരെ പോയതായിരുന്നേ. പക്ഷേ ആ സമയത്ത് എന്തായെന്നറിയോ, അവിടുന്ന് എന്തോ നെറ്റ് പോയി. നെറ്റ് പോയത് കാരണം ഞാൻ അവിടുന്ന് പിന്നെ കയറിപ്പോന്നു. മാനത്തെ മന്ദാര തോപ്പിൽ. ഇപ്പം ഇപ്പം മലയാളം വരുന്നുണ്ടല്ലേടാ? മലയാളം എന്നല്ല, അവിടെ ട്രാൻസ്ലേഷൻ എന്നുള്ള സംഭവം മാറിയെന്ന് തോന്നുന്നു. എന്നാൽ ശരി, ഞാൻ കട്ട് ചെയ്തിട്ട് പോട്ടെ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇടാം. നാളെ രാവിലെ എനിക്കിവിടുന്ന് പുറപ്പെടാനുള്ളതാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. നാളെ വഴിയിൽ ലൈവ് ചെയ്യാമെന്ന് കരുതുന്നു, അറിയില്ല. നെറ്റിൻ്റെ ലഭ്യത പോലെയൊക്കെ ട്രെയിനിൽ കിട്ടുമോ എന്തോ അറിയത്തില്ല. മനസ്സിൻ മടിയിലെ മാൻകുരുന്നേ ഉറങ്ങൂ നീ ഉറങ്ങൂ. മന്ദാരച്ചെപ്പുണ്ട്.
അവിടെ മലയാളം കിട്ടുന്നത് കിട്ടാതെ വരൂ വരുള്ളൂ. ഇവിടെ എല്ലാ ലാംഗ്വേജും ടൈപ്പ് ചെയ്യാൻ പറ്റും. ആണോ? അതാ പറ്റും എന്നുള്ളത് മലയാളത്തിൽ വന്നു. അത് ഞാൻ അവിടെ എന്തോ സെറ്റിങ്സ് ഞാനൊന്ന് നോക്കി. സെറ്റിങ്സിനകത്ത് ഇപ്പം നോക്കുമ്പോൾ ഇതതിൻ്റെ താഴെ സെറ്റിങ്സ് എന്നുള്ളത് കിടപ്പുണ്ടല്ലോ, അതിനകത്ത് ഞാൻ തൊട്ട് നോക്കി. അതിനെ തൊട്ട് നോക്കിയപ്പോൾ ഇവിടെ പൊട്ട കൊതുകേ ഓണായിട്ടാണ് കിടക്കുന്നത്. ട്രാൻസ്ലേഷൻ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ് ഓണായിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാനതെടുത്ത് കളഞ്ഞു, അത് അത് ഓഫാക്കിയിട്ടു. അന്നേരം ഇപ്പോൾ ഇതാ ഇപ്പം നീ പറ്റും എന്നുള്ളത് മലയാളത്തിൽ വന്നല്ലോ. അത് ഞാൻ ഓർത്ത് ആദ്യമേ ഒരു കൊച്ചു വന്നിട്ട് എഴുതുമ്പോഴെല്ലാം ഈ ട്രാൻസ്ലേഷൻ്റെയാണ് കാണിക്കുന്നത്, അതെന്നാ സംഭവം എന്ന് ഞാൻ വിചാരിച്ചത്. ഇപ്പം ശരിയായി. ഇതാ നീ എഴുതിയേക്കുന്നത് ഇംഗ്ലീഷിലല്ലേ ടൈപ്പ് ചെയ്തേ? ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിട്ട് മലയാളം കൂടെ എഴുതിയത് കിട്ടുന്നുണ്ടല്ലോ. എന്നാൽ നടക്കട്ടെടാ, പണിയില്ലേ, നടക്കട്ടെ. ഞാൻ പോട്ടെ, പോയിട്ടേ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇട്ട് വെക്കാം, നോക്കട്ടെ. രണ്ട് മൂന്ന് ദിവസം ലൈവ് ഇല്ലാതിരിക്കുമ്പോൾ പിന്നെ ഒന്ന് അനങ്ങി വരണമെങ്കിൽ പാടാണ്. രണ്ട് മൂന്ന് ദിവസം ലൈവ് ഇട്ടില്ലല്ലോ, തൊട്ടതേ ഇല്ല. അപ്പോൾ ശരി, എന്നാൽ ഞാൻ പോട്ടെ, അപ്പോൾ പിന്നെ കാണാം. ഞാൻ പുഴയിൽ പോയായിരുന്നു, തൊട്ടടുത്താണിത് ഞങ്ങളുടെ പിള്ളേരുടെ റൂം വീടും പുഴയുടെ തൊട്ടടുത്ത്. അപ്പം ചെല്ലുമ്പോഴേക്കും പുഴയ്ക്ക് ഒരു വിമ്മിഷ്ടം, പുഴയ്ക്കല്ല വിമ്മിഷ്ടം, നെറ്റിന് വിമ്മിഷ്ടം. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. പുഴയേ പുഴയേ, എന്തിനാ ഈ പക്ഷി വെട്ടം കണ്ടിരിക്കാനാണോ വന്നിരിക്കുന്നത്? ഓക്കേടാ. ഇവിടെ ഉണ്ടായിരുന്ന ക്യാമറ എവിടെ? താഴെയാണോ?
മനസ്സിനെ ആസ്വദിക്കൂ ആവോളം. ബൈ the by, ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. By the by, by the by, cut ചെയ്യട്ടെ. അപ്പം ടാറ്റ. ഇവിടെ ഇരിക്കുന്ന മിണ്ടാത്ത ആളുകൾക്ക് ടാറ്റ, ലൈക്ക് ചെയ്യാത്തവർക്ക് ടാറ്റ.